ഗൾഫിലുള്ള മകന് പോസ്റ്റ് വഴി അയച്ച കൊറിയർ തൃശൂരിലെത്തിയപ്പോഴേക്കും എലി കരണ്ടു. ഇടുക്കി കരുണാപുരം സ്വദേശി മുഹമ്മദ് ബഷീർ കൂട്ടാർ പോസ്റ്റ് ഓഫീസിൽ നിന്നും അയച്ച കൊറിയറിലെ ഭക്ഷ്യവസ്തുക്കളാണ് പൂർണ്ണമായും എലികളകത്താക്കിയത്. സംഭവത്തിൽ തങ്ങൾക്ക് യാതൊരുവിധ ഉത്തരവാദിത്വവും ഇല്ലെന്നാണ് പോസ്റ്റ് ഓഫീസ് അധികൃതർ പറയുന്നത്.
അബുദാബിയിൽ ജോലി ചെയ്യുന്ന മകന്റെ സുഹൃത്ത് കഴിഞ്ഞ ദിവസമാണ് തൃശൂർ എത്തിയത്. ഇദ്ദേഹം തിരികെ പോകുന്നതിന് മുമ്പ് മകനായി അച്ചാർ ഉൾപ്പെടെയുള്ള ഭക്ഷ്യവസ്തുക്കളാണ് ഇരുപത്തിമൂന്നിന് കൂട്ടാർ പോസ്റ്റ് ഓഫീസ് വഴി മുഹമ്മദ് ബഷീർ അയച്ചത്. ഒന്ന് പോയിന്റ് എട്ട് കിലോഗ്രാമിന്റെ കൊറിയർ ബുക്ക് ചെയ്തതിന്റെ റെസിപ്റ്റും നൽകി. എന്നാൽ മൂന്ന് ദിവസത്തിന് ശേഷം കൊറിയർ തൃശൂരിൽ എത്തിയപ്പോൾ പൂർണ്ണമായും നശിച്ച നിലയിലായിരുന്നു. സുഹൃത്ത് ഇതിന്റെ ദൃശ്യങ്ങൾ പകർത്തി മുഹമ്മദ് ബഷീറിന് അയച്ചു കൊടുത്തപ്പോഴാണ് സംഭവം പുറത്തറിയുന്നത്.
കൂട്ടാറ് പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഇരുപത്തി മൂന്നാം തീയതി ഒരു കൊറിയർ തൃശ്ശൂർക്ക് അയക്കുകയുണ്ടായി. അത് മുണ്ടിമൽ ഒരു ദിവസം പോസ്റ്റ് ഓഫീസിൽ ഹാൾട്ടാകുകയുണ്ടായി. നമ്മൾ മൊബൈലിൽ സെർച്ച് ചെയ്തപ്പോൾ നമുക്കത് മനസ്സിലാകുകയും ചെയ്തു. അതിനുശേഷം ഇത് തൃശ്ശൂർ ചെന്ന് പോസ്റ്റ് ഓഫീസിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ തൃശ്ശൂർ തൃശ്ശൂർ ചെന്നിട്ടില്ല, ഇത് കൊച്ചിയിൽ ഹെഡ് ഓഫീസിൽ ചെന്നിട്ട് അവിടെ നിന്നാണ് പിന്നെ ഇത് കയറുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നോ ഇന്നലെയാണോന്ന് അറിയില്ല, ഈ സാധനം അവിടെ കിട്ടി, പാഴ്സൽ അവിടെ കിട്ടി. അവർ ചെയ്തപ്പോൾ ഇത് മൊത്തം എലി കരണ്ട് അത് മൊത്തം നശിച്ച നിലയിലാണ് കാണുക. എനിക്ക് അതിനകത്ത് അവർ മൊബൈലിൽ വാട്സപ്പ് ഫോട്ടോ എടുത്ത് തരികയും ചെയ്തിരുന്നു. ഇതാണ് ഇതിനകത്ത് സംഭവം ഉണ്ടായത്.
ഇതേസമയം സംഭവത്തിൽ തങ്ങൾക്ക് യാതൊരുവിധ ബന്ധവുമില്ലെന്ന് കൂട്ടാർ പോസ്റ്റ് ഓഫീസ് അധികൃതർ അറിയിച്ചു. ഏത് ഗോഡൌണിൽ വെച്ചാണ് സംഭവം നടന്നതെന്ന് പരിശോധിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. രണ്ടായിരം രൂപയിലധികം മുടക്കിയാണ് മകനായി അച്ചാറും മറ്റ് ഭക്ഷ്യവസ്തുക്കളും നിർമ്മിച്ചത്. പണം പോയതിലല്ല, മകനായി ദിവസങ്ങളോളം കാത്തിരുന്ന് നിർമ്മിച്ച സാധനങ്ങൾ നൽകാനാവാത്തതിലാണ് മുഹമ്മദ് ബഷീറിന്റെ വിഷമം. Kairali News, ഇടുക്കി.